ചുറ്റുവട്ടം കെട്ടാത്ത മതിൽ മുകളിലോട്ട് കെട്ടാത്ത കിണറാണ്. അതിനകത്തേക്ക് നമ്മൾ പാതാളക്കരണ്ടി ഇറക്കി അവൻ അരഞ്ഞാണത്തിൽ കയറിയിരിക്കുമായിരുന്നു. പാതാളക്കരണ്ടിയിട്ട് ഇളക്കി അവനെ വെള്ളത്തിൽ ചാടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. വെള്ളത്തിൽ ചാടി കിട്ടിയാലേ നമുക്ക് ഈസിയായിട്ട് അവനെ റെസ്ക്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പാതാളക്കരണ്ടിയിട്ട് നമ്മളവനെ ഇളക്കുവാണ്. ഇളക്കിയാലും പത്തിയൊക്കെ വിടർത്തി കാണിച്ചങ്ങനെ നിൽപ്പുണ്ട്. താഴോട്ട് ചാടാനുള്ള പരുവത്തിലാണ് കക്ഷി. എന്താണ് പുള്ളി താഴോട്ട് ചാടുന്ന ലക്ഷണമാണ് കാണുന്നത്. ആ ചാടി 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 അക്കരയ്ക്ക് മറു സൈഡിലോട്ട് അവൻ നീന്തുകയാണ്. മറു സൈഡിലെ നോക്കിയാൽ കാണാം ഇഷ്ടം പോലെ തവളകളെ കൊന്നിട്ടിരിക്കുന്ന കാണാം. ഏതാണ്ട് പത്ത് തവളയോളം അവിടെ കിടപ്പുണ്ട്. അവൻ വെട്ടി തകർത്തിട്ടിരിക്കുന്നു. നല്ല മുഴുത്ത പച്ചത്തവളകൾ പത്തെണ്ണം, ഒന്നോ രണ്ടെണ്ണം അതിനകത്ത് ജീവനോടെ ഉണ്ട്. അത് ഇങ്ങേ സൈഡിലോട്ട് മാറിയതാണ്. നമ്മൾ ഇതുമായിട്ട് ചെന്നപ്പോഴത്തേനും പാതാളക്കരണ്ടിയായിട്ട് ചെന്നപ്പോഴത്തേനും ഇങ്ങോട്ട് മാറിയതാണ്. എന്താണ് അവനെ ഈസിയായിട്ട് കുറക്കാൻ പറ്റി. ദേ അവൻ പൊങ്ങി വരുന്നു. പത്തിയൊക്കെ വിടർത്തി രാജാവിനെ പോലെ അവൻ നിൽക്കുകയാണ്. മുകളിലോട്ട് പൊങ്ങി വന്നു. നല്ല വെയിലിൻ്റെ സമയമാണ് ഇപ്പോഴേ. ഒന്നര മണിയായി. നമ്മുടെ ഇപ്പോഴത്തെ വെയിലറിയാലോ, പോരെങ്കിൽ അവിടെ മുഴുവൻ തെളിഞ്ഞു കിടക്കുന്ന സ്ഥലം കൂടെ ആയതുകൊണ്ട് ഭയങ്കര വെട്ടമാണ്. വെട്ടമുള്ളതുകൊണ്ട് നമ്മുടെ ക്യാമറയ്ക്കത് ശരിക്ക് നല്ല ശൗര്യക്കാരനായ ഒരു മൂർഖനാണ്. നല്ല ശൗര്യം എന്ന് പറഞ്ഞാൽ തീർത്ത ശൗര്യമാണ് അവൻ. അതുകൊണ്ട് ഭയങ്കര വെയിൽ കാരണം നമുക്ക് ശരിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ക്യാമറ അങ്ങോട്ട് ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിപ്പോയി. അവനൊന്ന് കുടഞ്ഞുകൊണ്ട് ഞാനൊന്ന് വിട്ടു വിട്ടുപിടിച്ചു. കണ്ട് ഭയങ്കര വെയിലാണ്, ഭയങ്കര വെട്ടമാണ്. അതുകൊണ്ട് ആ ക്യാമറ നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല ശരിക്കും. കാരണം അവൻ കിടന്ന് ഭയങ്കര പൊളച്ചിലാണ്. അവനക്ക് എ സിക്കകത്തുനിന്ന് ഇറങ്ങി വന്ന് ചൂടത്തോട്ട് വന്നതുകൊണ്ട് അവന് ചിലപ്പോൾ അത് ഭയങ്കര ചൂട് ഫീൽ ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ വൈരാഗ്യം കൂടെ കൂടിയാണോ കിടന്ന് നമ്മുടെ നേരെ അറ്റാക്കിന് ശ്രമിക്കുന്നതെന്ന് അറിയത്തില്ല. അവിടെ നേരെ തിരിഞ്ഞ് കണ്ടോ ചാടിക്കൊത്താൻ വരുവാണ്. ഏതൊക്കെയാലും ഞാനവനെ തൂക്കിയെടുത്തു. തൂക്കിയെടുത്ത് കൂടിനടുത്തേക്ക് കൊണ്ടുവരികയാണ്. പക്ഷേ ഈ വെട്ടം കാരണം നമുക്ക് തന്നെ ഒന്നും കാണാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. അതുപോലെ വെയിലാണ്.
അവൻ എൻ്റെ നേരെ തിരിഞ്ഞ് തിരിഞ്ഞ് തന്നെ നിൽക്കുവാണ്. അവൻ കൂട്ടിക്കയറാനൊന്നും താല്പര്യമില്ല. കാരണം എനിക്ക് തോന്നുന്നത് ചൂടത്തുനിന്ന് ഉണ്ടോ ചാടി അറ്റാക്ക് ചെയ്യണം. ചൂടത്ത് തണുപ്പത്തുനിന്ന് എ സിക്കകത്തുനിന്ന് അവനെ ഈ വെയിലത്തോട്ട് എടുത്തിട്ടുകൊണ്ടായിരിക്കും ചൂട് ഇവർക്ക് പറ്റത്തില്ല. മുപ്പത് ഡിഗ്രി കൂടുതലുള്ള ചൂടുകൾ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. അവൻ പിന്നെയും പിന്നെയും എൻ്റെ നേരെ തന്നെ വരികയാണ്. ഞാനെടുത്തതിൽ ഏറ്റവും ശൗര്യക്കാരനായ റെസ്ക്യൂ ആണെന്ന് തോന്നുന്നത്. അവൻ എൻ്റെ നേരെ തന്നെ നിൽക്കുകയാണ്. ഏതാണ്ട് ഒരു നാല് നാലര അടി നീളമുണ്ട് കക്ഷിക്ക്. പിന്നെ ഞാൻ ഇച്ചിരി നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ്. കാരണം അവൻ്റെ ശൗര്യം ഒന്ന് കുറയാൻ വേണ്ടി ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ്. അവൻ ഇത്ര നേരം കിണറ്റിൽ കിടന്ന് മടുത്തതിൻ്റെയൊക്കെ കാണും. നാല് ദിവസമായെന്നാണ് പറഞ്ഞ കിണറ്റിൽ ചാടിയിട്ട്. ആ കലിപ്പിന് അവന് ഉള്ള തവളേനെല്ലാം വെട്ടി തകർത്തു. പക്ഷേ അവനൊന്നും തിന്നതായിട്ട് കാണുന്നുമില്ല. അവൻ്റെ വയറ്റിലൊന്നുമില്ല. പുറത്തിറങ്ങി പോകാൻ പറ്റാത്തതിൻ്റെ കലിപ്പിന് എല്ലാത്തിനും വെട്ടിയതായിരിക്കും. ഇനി പുറത്തിറങ്ങിയപ്പോഴാണ് ഭയങ്കര ചൂടും. അതുകൊണ്ട് പുള്ളി ആ പടം അതിൻ്റെ പ്രശ്നം കൂടിയായിരിക്കും നമ്മളോട് കാണിക്കുന്നത്. സാധാരണ കിണറ്റിൽ കിടക്കുന്ന മൂർഖന്മാർക്ക് ശൗര്യം ഉണ്ടാകാറുണ്ട്. കാരണം അതിനകത്ത് കിടന്ന് നീന്തി നീന്തി മടുത്തന്മാരെ. ഇതൻ നീന്തിയൊന്നുമില്ല, ഇവൻ കരക്കേറിയിരിക്കുമായിരുന്നു. എന്നിട്ടാണ് ഇവന് ഇത്രയും വഴക്ക് നമ്മളോട് കാണിക്കുന്നത്. ചൂടിൻ്റെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്നാണ് നല്ല ശൗര്യമാണ് അവൻ. നമ്മുടെ നേരെ തന്നെ അറ്റാക്കിന് ശ്രമിക്കുകയാണ്. എന്തായാലും ഞാൻ അവനൊന്നും കൂടെ കൂടിനടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. കൂടിനടുത്ത് കൊണ്ട് തിരിച്ച് വെച്ച് നോക്കിയിട്ട് അവൻ അങ്ങോട്ട് കയറാൻ തയ്യാറാകുന്നില്ല. അവൻ ഉടക്കി ഉടക്കി നിൽക്കുവാണ്, തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുവാണ്. ഉണ്ടോ പത്തി വിടർത്തിയ പടി അവനങ്ങനെ നിൽക്കുവാണ്. അവന് അത് വെയിൽ കണ്ടമാനം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കൂടുതൽ ഇത്തരം പ്രശ്നം. അസഹനീയമായ ചൂടാണ്. നമുക്ക് തന്നെ അങ്ങോട്ട് നോക്കാൻ പറ്റുന്നില്ല. അതുപോലെ വെയിൽ വെയിലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ക്ലാരിറ്റി കാണുമ്പോൾ അറിയാലോ, ബ്രൈറ്റ്നെസ്. അവൻ പിന്നെയും കോർത്ത് കോർത്ത് നിൽക്കുവാണ്. ഒരിക്കലും ഒന്നും കൂടെ കൂടിൻ്റെ വാതിക്കലോട്ട് വെച്ച് കൊടുത്തു.
ഓമല്ലൂക്കാരൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അതൊക്കെ അവനെ താത്തി കൊടുത്തു. മണ്ണിലോട്ട് കൂടുതൽ സ്പർശം കിട്ടുന്നതനുസരിച്ച് അവന് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതിനുവേണ്ടി ആ എന്തായാലും അവൻ കൂടിനകത്തേക്കൊന്ന് തലയിട്ടിട്ടുണ്ട്. കയറി കയറി പോകുന്നുണ്ട്. അയ്യോ, അവൻ റിട്ടേൺ വരുമോ കേട്ടോ. തിരിച്ചു വന്നു, തിരിച്ചു വന്നു, തിരിച്ചിറങ്ങുവാൻ. അവൻ അതിനകത്ത് കയറാൻ തയ്യാറില്ല. തിരിച്ചിറങ്ങി. അവനെ മുടയാണല്ലോ അവൻ. അവൻ നമ്മളായിട്ട് ശരി പണിപ്പിക്കുന്ന തോന്നണേ. ആ തിരി പിന്നെ ഒരു കൊത്തിൽ നിന്ന് ഒഴിവായി. അവനെ ഓടിപ്പോകാനുള്ള പരിപാടിയാണ് ശ്രമിക്കുന്നത്. അവനെ കൂട്ടിക്കയറാൻ അവന് താല്പര്യമില്ല കേട്ടോ. നല്ല സൂപ്പർ പത്തിയൊക്കെയാണ്. പക്ഷേ അത് ഈ വെട്ടം കാരണം നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അവൻ്റെ നല്ല ഭയങ്കര വെളിച്ചമായതുകൊണ്ട് അവൻ പുറത്തു കൂടെ ചാടിപ്പോകാൻ ശ്രമിക്കുന്നു. ഏതൊക്കെയായാലും ഞാനങ്ങ് തിരിഞ്ഞ് നിന്നുകൊണ്ട് അവനെ ഒന്ന് കൂട്ടിക്കയറ്റാൻ നോക്കുവാണ് കേട്ടോ.
ആ മടുത്തു. നമ്മുടെ അടുത്തുനിന്ന് ചാടിപ്പോകാൻ പറ്റിയില്ലെന്ന് ഒന്നുകൂടി ഞാൻ കൂട്ടി കയറി എന്നാണേലും. ഓക്കെ, അവൻ കൂട്ടി കയറിയിട്ടുണ്ട്. ഇത് കിഴവള്ളി റെജിച്ചേട്ടൻ്റെ വീടിനടുത്താണ്, ബി കെ പുരത്ത്. എന്നെ റെജിച്ചേട്ടനാണ് എന്നെ വിളിച്ചത്. അവിടെ വീട് പണിയാനായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന കിണറിൻ്റെ അകത്താണ്. അപ്പോൾ ആ ഒരു മതിൽ കെട്ടിയിട്ടില്ല കിണറിന്, മതിലില്ലാത്ത കിണറാണ്. അപ്പോൾ ഇവന് മിക്കവാറും തവളയെ ഓടിച്ചു വന്നതായിരിക്കാം, അല്ലെങ്കിൽ തവളയെ കണ്ടുകൊണ്ട് ചാടിയതായിരിക്കാം. എന്തായാലും കക്ഷിക്ക് കയറിപ്പോകാൻ പറ്റാതെയാണ് ഉണ്ടായത്. ഇത്രയും ഹെവി ആയിട്ടൊരു റെസ്ക്യൂ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത്രയും ഭീകരനായ ഒരുത്തനെ, കാരണം അറ്റാക്കിങ്ങിന് അവൻ ഒത്തിരി നേരം നിൽക്കുമായിരുന്നു നമ്മുടെ നേരെ. അപ്പോൾ ഓക്കെ, thank you. ഇത് നമ്മുടെ മറ്റ് രണ്ട് സ്നേക്ക് റെസ്ക്യൂ വീഡിയോകളാണ്. ഇത് നേരിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരിട്ട് ഇത് കാണാവുന്നതാണ്.